EMI facility available ഉണ്ട്. സീറോ ഇൻട്രസ്റ്റും സീറോ ഡൗൺ പേയ്മെന്റും.
ആ ഹാ ഹാ. ഓ ശരി.
ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് ബെഡായിട്ട് പോകാം നമുക്ക്.
ആ ഹാ ഹാ ഹാ. വാറണ്ടി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പോൾ ബെഡ് ഒഴിഞ്ഞു പോയി എന്തിനും വന്നാൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കും നമ്മൾ. ഇത് നമ്മുടെ മാട്രസിൽ നമ്മൾ അപ്പുറം spring mattress സ്റ്റിച്ച് ചെയ്യണം. സ്പ്രിംഗ് ഒരു 10-15 മിനിറ്റ് ഒരു ബെഡ് ഫിനിഷ് ആവാൻ വേണ്ടി.
ഫിനിഷായി വരികയാണ് ഇത്.
ഇതിനൊക്കെ നമ്മൾ 10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. റബ്ബർപാല് വെച്ചുണ്ടാക്കുന്ന ഐറ്റം ഇതാ. ഇതൊക്കെ നമ്മൾ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ് കൊടുക്കണത്.
ഓ ശരി ശരി. ആ ഹാ ഹാ. ഇതെന്തോ സംഭവം?
ഇത് നമ്മുടെ pocketspring ഇല്ല, അതുപോലെ ഇത് 75 60-ന്റെ ഒരു സ്ട്രെച്ചറാണിത്.
ആ ഹാ ഹാ. ഇത് തുരുമ്പടിക്കും അങ്ങനെയുള്ള വല്ല പ്രശ്നം ഉണ്ടാവുമോ?
ഇല്ല, ഇതെല്ലാം ടാറ്റയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ.
അപ്പൊ ഇതും spring mattress അല്ലേ? ഇതെന്താ സംഭവം?
ഇത് സ്പ്രിങ്, ഇത് ബോണൽ സ്പ്രിങ് എന്ന് പറയും.
ഞാനിപ്പോൾ നിൽക്കുന്നത് മീങ്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ, എറണാകുളം ജില്ലയിലാണ്. ഇവിടെ lora മാട്രസിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ 3 വർഷം വാറണ്ടി വരുന്ന 11,818 രൂപ വില വരുന്ന ഈ ഒരു mattress നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് ഒരു കമൻറ്റ് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ കമൻറ്റിൽ നിന്നായിരിക്കും നമ്മൾ ഒരെണ്ണം പിക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളുടെ വീടുകളിലെല്ലാം ഇപ്പം mattress ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പ്രായമുള്ള അമ്മമാർക്കെല്ലാം ഓർത്തോപീഡിക്കുമായിട്ട് ബന്ധപ്പെട്ട അത്തരം മാട്രസും എല്ലാം ഉണ്ട്. അപ്പോൾ 499 രൂപ മുതൽ ഇവിടെ mattress അവൈലബിൾ ആണ്. അത് സീറോ ഇൻട്രസ്റ്റിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്മൾ വീട്ടിൽ ഒരു അൺസൈസ്ഡ് ആയിട്ടുള്ള ഒരു കട്ടിലാണുള്ളതെങ്കിൽ നമുക്ക് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് കറക്റ്റായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അളവിൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഒന്ന് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം നല്ല വിലക്കുറവിലാണ് ഇവിടെ mattress വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രയോജനം ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് എല്ലാം ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. lora മാട്രസിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായ റിബു റോയ് ഇവിടെ ഉണ്ട്.
ഓക്കെ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം അല്ലേ?
ഞങ്ങളൊരു ഫാമിലി ബിസിനസ് ഇത്. എൻ്റെ ബ്രദറും ഉണ്ട് ഫാദറും ഉണ്ട്. അവരിപ്പോൾ തിരക്കില്ല, അതുകൊണ്ട് ഇവിടെ ഇല്ലാത്തത്.
ആ ഹാ ഹാ. ആ ശരി ശരി. നല്ല റേറ്റ് കുറവാണെന്നും നല്ല mattress ഞാൻ പല സ്ഥലത്ത് കേട്ടു.
അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ ഈ lora mattress മറ്റുള്ള മാട്രസിൽ നിന്ന് എന്താ പ്രത്യേകത? എന്താ?
ഏകദേശം 1 കൊല്ലം മുതൽ 10 കൊല്ലം വരെ വാറണ്ടിയുള്ള mattress ഉണ്ട്. അപ്പോൾ mattress എന്ന് പറഞ്ഞാൽ പല റേഞ്ചിലുള്ളതുണ്ടല്ലോ.
ആ
നമ്മുടെ അതുപോലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഉണ്ടാക്കുന്ന lora എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യണ കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അറിയാം, അതുപോലെ കസ്റ്റമർ റിവ്യൂ ഉള്ളൊരു ഐറ്റാണ്.
ഓ ആ ഹാ ഹാ ഹാ
ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് lora. നമുക്ക് ഏകദേശം 10-15 ബ്രാൻഡ് വേറെ ഉണ്ട്. lora എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ഓൺ ബ്രാൻഡ് ആണ്.
ആ ഹാ ഹാ ആണ്. അപ്പോൾ ഇത്രയും റേറ്റ് കുറച്ച് എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഇതെല്ലാം നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്.
പ്രൊഡക്ഷനാണ്.
പിന്നെ ഇടനിലക്കാർ നമ്മുടെ ഈ ഷോറൂമുകളുണ്ടല്ലോ, എല്ലാം ഡയറക്റ്റ് ഷോറൂമുകളുണ്ട്.
ആ ഹാ ഹാ. ആ എത്ര ഷോറൂമുകളുണ്ട് നമുക്ക്?
അപ്പോൾ ഇടനില 55ഓളം ഷോറൂമുണ്ട് കേരളത്തിലെ പല ഭാഗങ്ങളും. അതുകൊണ്ട് എവിടെയാണ് delivery facility available, all Kerala എവിടെയാണെങ്കിലും ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിലൊക്കെ ഡെലിവറി അവൈലബിൾ ആണ്.
ഓ ശരി ശരി ശരി. ആ ഹാ ഹാ. അതുകൊണ്ടാണ് ഇത്രയും റേറ്റിൽ കുറയ്ക്കാനായിട്ട് പറ്റുന്നത് അല്ലേ?
അതെ അതെ. ഇടനിലക്കാരില്ല. അപ്പോൾ അവരുടെ ഡീലർ മാർജിൻ, ഡിസ്ട്രിബ്യൂട്ടർ മാർജിൻ എല്ലാം കട്ട് ഓഫ് ചെയ്തിട്ട് ഫാക്ടറി ടു ഡയറക്റ്റ് കസ്റ്റമർ നമ്മൾ എയിം ചെയ്തേക്കണത്.
ആ ഹാ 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 ഹാ.
നമുക്ക് ഏകദേശം 12,000 രൂപ മേളിട്ടുള്ള ഏത് mattress എടുത്താലും EMI facility available ഉണ്ട്. സീറോ ഇൻട്രസ്റ്റും സീറോ ഡൗൺ പേയ്മെന്റും.
ആ ഹാ ഹാ. ഓ ശരി.
ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് ബെഡായിട്ട് പോകാം നമുക്ക് ഷോറൂമിൽ വന്നാൽ.
ആ ഹാ ഹാ ഹാ. ആണോ?
അതെ അതെ.
ഓ ശരി. അപ്പോൾ അത് നമ്മൾ ഇവിടെ വന്ന് ഇവിടുന്ന് തന്നെ എല്ലാം ചെയ്തു തരുമോ?
ഇനിയിപ്പോൾ ദൂരെയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ ഓർഡർ കാര്യം ചെയ്യും. അതിൻ്റെ ബജാജ് EMI approve ആക്കിയിട്ട് ബെഡ് അവിടെ ചെത്തി കഴിയുമ്പോൾ അവർ ഫോട്ടോ എടുത്ത് വിട്ടാൽ മതി.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഷോറൂമിട്ട് വന്നുന്നേ ഇല്ല.
ഇല്ല.
നമ്മുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മോഡലും അതിൻ്റെ റേറ്റ് എല്ലാം അവൈലബിൾ ആണ്.
ആ ഹാ ഹാ ആ അപ്പോൾ വെബ്സൈറ്റിലൂടെ നമുക്കിത് ചെയ്യാം.
അതെ, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ എല്ലാം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരും.
ആ ഹാ ഹാ നമുക്കിപ്പോൾ ഉള്ള mattress എല്ലാം ഒന്ന് നോക്കാം.
അതെ അതെ, നമുക്ക് ഏകദേശം ഒരു 15ഓളം മോഡൽ mattress ഉണ്ട് ലോറയിൽ. നമ്മുടെ ഫസ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ അൾട്രാ എന്ന് പറഞ്ഞൊരു ഐറ്റാ.
ആ ഹാ ഹാ
ലോറയുടെ സ്റ്റാർട്ടിങ് മോഡൽ, കൊയറും ഫോമും തന്നെ ഒരു ഐറ്റം അൾട്രാ എന്ന് പറഞ്ഞാൽ.
ആ അൾട്രാ അല്ലേ?
ഇത് 1 ഇയർ വാറണ്ടി കൊടുക്കണത്.
ഓ ശരി.
ഇതിൻ്റെ ഒപ്പം പില്ലോ എല്ലാം ഫ്രീ ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഇതിൻ്റെ കൂടെ പില്ലോ ഫ്രീ.
എല്ലാത്തിനും 40% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഹാ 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 ഓക്കെ. അപ്പോൾ ഇത് 1 ഇയർ വാറണ്ടിയാണ്. ഇതിനകത്ത് ഇത് ഫോമാണ് വരുന്നത് അല്ലേ?
കൊയറും ഫോമും കൂടെ, ഒരു സൈഡ് ചകിരി ഒരു സൈഡ് ഫോമും കൂടെ.
കൊയറും ഫോമും കൂടെ ഉള്ളതാണ്.
അത്യാവശ്യം വെയിറ്റിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആ അതെ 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 അതെ.
ഇത് തെർമോക്കോൾ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമല്ല, എല്ലാം കൊയർ ഉണ്ടല്ലേ.
ആ ഹാ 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 ശരിക്കും ഇത് മാട്രസിനകത്ത് തന്നെ പല
ലൈക്ക് പല വെറൈറ്റി നമ്മുടെ പ്രൊഡക്ഷനിൽ കാണാം. എല്ലാം എങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പ്രൊഡക്ഷനിൽ കാട്ടിത്തരാം.
ആ ആ
ഇത് നമ്മുടെ ലോറയുടെ സെക്കൻഡ് ഐറ്റം ആണ്, പെറ്റൽ എന്ന് പറയും. 3 കൊല്ലം വാറണ്ടി ഉണ്ട്. ഒരു സൈഡ് സൂപ്പർ സോഫ്റ്റ് ഫോമും ബാക്ക് സൈഡിൽ റബ്ബറൈസ്ഡ് കൊയർ 90 ഡെൻസിറ്റി തന്നെ.
ആ ഓ
അപ്പോൾ ഒരു സൈഡ് നല്ല ഹാർഡ്, ഒരു സൈഡ് നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു എക്കണോമി റേഞ്ച് തന്നെ mattress.
ആ ഹാ ഹാ ഹാ
ഇതിൻ്റെ ഒപ്പമൊക്കെ പില്ലോ ഫ്രീ ഉണ്ട്, 40% ഡിസ്കൗണ്ടും ഉണ്ട്.
ഉണ്ട്. ഇതാണ് നമ്മളിപ്പം ഗീവ് അവേ കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത് ഈ mattress ആണല്ലേ?
ഗീവേ കൊടുക്കാന്ന് പറഞ്ഞ ബെഡ് ഇതാണ്. നല്ല കംഫോർട്ട് കിടക്കാൻ, നല്ല ഒരു 5 ഇഞ്ച് തിക്നെസ്സും ഉണ്ട്.
ആ ഓക്കെ. ഒരു സാധാരണ ഫാമിലിക്കൊക്കെ പറ്റുന്ന ഒരു mattress ആണല്ലേ?
അതെ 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 അതെ. ഇത് നമ്മുടെ ലോറയുടെ ആണെങ്കിൽ ഓർത്തോപീഡിക്കിന്റെ കൊയറിന്റെ ഒരു മാട്രസാണ്.
ആ
5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ 4+2 എന്ന് പറഞ്ഞാൽ 6 ഇഞ്ച് നമ്മൾ പറയണം, പക്ഷേ ടോട്ടൽ ഒരു 8 ഇഞ്ച് ഫിനിഷിങ് കിട്ടും.
ആ ഹാ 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 ആ
8 ഇഞ്ച് തിക്നെസ് കിട്ടുന്നത് കണ്ടില്ലേ? 4+2 എന്ന് പറഞ്ഞാലും ടോട്ടൽ ഒരു 8 ഇഞ്ച് തിക്നെസ് കിട്ടും നമുക്ക് ബെഡിന്. ഇതിൻ്റെ ഒപ്പം ഇതുകൂടാണ്ട് ബെഡ്ഷീറ്റും പില്ലോ എല്ലാം ഉണ്ട്.
ബെഡ്ഷീറ്റും പില്ലോയും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഇതിൻ്റെ ഫ്രീ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ എല്ലാ ഏതെടുത്താലും നമുക്ക് അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും പില്ലോയും ഫ്രീ വരുന്നുണ്ടല്ലേ?
എല്ലാത്തിനും ബെഡ്ഷീറ്റും പില്ലോ എല്ലാം ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് നല്ല സോഫ്റ്റാണ്, ബാക്കിൽ 90 ഡെൻസിറ്റി കൊയറാ തന്നെ, നല്ല ഹാർഡായിരിക്കും.
ആ ഹാ ഹാ ഹാ
ഇത് കണ്ടില്ലേ, ബാക്കിലും ക്വിൽറ്റിങ് ഉണ്ട്, എന്നാലും നല്ല ഹാർഡാ.
ആ നല്ല ഹാർഡാണ്. അപ്പോൾ ഇത് രണ്ട് വശവും നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
ഇപ്പോൾ ഒരു രണ്ട് സൈഡ് ഉപയോഗിക്കാൻ പറ്റും. ഇത് കൊയറിൻ്റെ
ആ ഇപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് ഹാർഡുള്ള ഭാഗം.
നല്ല രീതിയിൽ പോണ ഒരു ഐറ്റം നമുക്ക് ഓർത്തോപീഡിക്കിൻ്റെ ഒരു മീഡിയം റേഞ്ചിൽ തന്നെ സെഗ്മെന്റിലാണ്.
ഓ ശരി.
ബെഡിൻ്റെ ഒപ്പം നമ്മൾ 2 പില്ലോയും അതുകൊണ്ട് ബെഡ്ഷീറ്റും പില്ലോ കവറോട് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല വാഷബിൾ ടൈപ്പ്, നല്ല സോഫ്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ്.
ആ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. ലോറി തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാലോ, പില്ലോ അല്ലാണ്ട് വെട്ടിക്കൂട്ട് ചാത്തൻ സാധനമല്ല.
അതെ, നല്ല സോഫ്റ്റ് ആണ്. അല്ല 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 അല്ല,
ഈ ഫിനിഷിങ് തന്നെ ബെഡിൻ്റെ കണ്ടാ അറിയാം, നമ്മുടെ ആ അപ്പിയറൻസ് നോക്കി അറിയാം അതിൻ്റെ ഫിനിഷിങ്.
നല്ല സ്റ്റിച്ചിങ്ങും എല്ലാം നല്ല ഭംഗിയായിട്ടാണ്.
വേറെ സ്റ്റിച്ചിങ് എല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ആ ഹാ ഹാ ഓക്കെ. ഇതിപ്പം സിംഗിൾ കോട്ടാണല്ലേ?
ഇത് സിംഗിൾ cot, നമുക്ക് ഏത് അളവിൽ ഏത് സൈസിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇത് ഏത് അളവിലും? ആ ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ മെത്തയുടെ അളവ് ഇഷ്ടമുള്ള അളവിൽ തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമോ?
ആ ചെയ്തെടുക്കുക. ഏത് അളവിന് ഒരു 24 hours എന്ന് വെച്ചാൽ ഒരു 2 hours മതി, ഏത് അളവിനുള്ള ബെഡ് നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും അല്ലേ?
ഇത് പിന്നെ നമ്മുടെ ഓർത്തോപീഡിക് മാട്രസിൻ്റെ കൊയർ വിത്ത് മെമ്മറി ഫോം തന്നെ ആയിട്ടാണ്.
ആ
ടോപ്പിൽ 2 ഇഞ്ച് മെമ്മറി ഫോം വരും, അതുകൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും.
ഓ ശരി ശരി. ആ ഹാ
ബാക്കിൽ റബ്ബറൈസ്ഡ് കൊയർ 5 years വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്,
ഇതെല്ലാം 40% ഡിസ്കൗണ്ടും പിന്നെ പില്ലോ ബെഡ്ഷീറ്റ് എല്ലാം ഫ്രീ ഉണ്ട്. ഡെലിവറി എവിടെയാണെങ്കിലും ഫ്രീ ആണ്.
ഫ്രീ വരുന്നുണ്ട്, ഫ്രീ ആണ്. വാറണ്ടി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പോൾ ബെഡ് ചിലവരൊക്കെ ബെഡ് ഒരു 2 മാസം കൊണ്ട് കുഴിഞ്ഞു പോയില്ലേ, ഇത് കുഴിഞ്ഞു പോയി എന്തിനു വന്നാൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ആ ഹാ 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 അല്ല, വീട്ടിൽ കുഴിഞ്ഞ ഒരെണ്ണം വേറെ ഒരു കമ്പനിയുടെ ഇരിപ്പുണ്ട് കേട്ടാ.
ഉണ്ട്. അത് ക്വാളിറ്റി നമ്മൾ പ്രൊഡക്ഷനിൽ കാണാം, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് പ്രൊഡക്ഷനിൽ കാട്ടിത്തരാം, അതിൻ്റെ വ്യത്യാസങ്ങൾ.
ആ ഹാ ഹാ
അത് ഡെൻസിറ്റി കുറഞ്ഞ കൊയർ യൂസ് ചെയ്യുമ്പോൾ ഇത് കുഴിഞ്ഞു പോകണം.
കുഴിഞ്ഞു പോകുന്നത്.
നമ്മളെല്ലാം ലോറിയിലെല്ലാം 100 ഡെൻസിറ്റി 90 ഡെൻസിറ്റി കൊയർ താഴെ യൂസ് ചെയ്യില്ല.
ആ ഹാ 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 ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് തൊട്ട് നോക്കി എൻ്റെ ഒരു ഒന്ന് വെയിറ്റ് ഒന്ന് പൊക്കി നോക്കി ഒന്ന് ജസ്റ്റ് വെയിറ്റ് ഫീൽ ചെയ്യുമ്പോൾ തന്നെ അറിയാം ഉണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റി വെയിറ്റ് ആണ് അതിന്റെ വ്യത്യാസം.
ആ, നല്ല നല്ല വെയിറ്റും ഉണ്ട്. ആ ആ ആ. ഇതെങ്ങനെ?
ഇത് നമ്മുടെ കൊയറിന്റെ തന്നെ ലാറ്റക്സ് ടോപ്പിലെ 2 ഇഞ്ച് ലാറ്റക്സ് ഒരു ഐറ്റാ. ഇതും നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടും.
ഓ ശരി.
പ്യുവർ നാച്ചുറൽ ആയിട്ട് ലാറ്റക്സ് ഫോം യൂസ്.
ആ ഹാ ഹാ.
നമ്മൾ ലാറ്റക്സ് ഫോം കണ്ടായിരുന്നല്ലോ അപ്പോൾ.
ലാറ്റക്സ് ആണ്. ആ, അതുകൊണ്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിന്റെ ഒപ്പൊക്കെ ഫ്രീ വന്നെ പില്ലോ എന്ന് പറഞ്ഞ 2000 രൂപ തന്നെ മെമ്മറി ഫോമിന്റെ പില്ലോ രണ്ടര ഫ്രീ കൊടുക്കണം. അതുകൂടാണ്ട് ബെഡ്ഷീറ്റും ഉണ്ട്.
വരുന്നുണ്ട്. ആ ഹാ ഹാ ഹാ.
തൊട്ട് നോക്കുന്ന പ്ലാസ്റ്റിക് പൊട്ടിച്ചാൽ യഥാർത്ഥ ഫീല് കിട്ടുള്ളൂ. നമുക്ക് ഫാക്ടറി വെച്ച് കാണാം എല്ലാം.
ആ, അതെ അതെ. എന്തായാലും ആ ഒരു സ്റ്റിച്ചിങ് എല്ലാം നല്ല ഫിനിഷിങ് ആയിട്ടാണ്.
നല്ല ഫിനിഷിങ് നല്ല രീതിയിലുള്ള മാറ്റർ.
പിന്നെ അത് നല്ല ഒരു ലുക്ക് തോന്നുന്നുണ്ടല്ലോ.
ഇത് ഫ്രഞ്ച് ടോപ്പ് നിന്റെ പേര് പറഞ്ഞ യൂറോപ്പ് മോഡലൊരു മാട്രസാ.
ആ ഹാ ഹാ.
ഫുള്ള് ലാറ്റക്സ് ആ. ഇതൊക്കെ ലൈഫ് ലോങ് ഗ്യാരണ്ടി കൊടുക്കണത്.
ഫുള്ള് ലാറ്റക്സ് ആണ്.
ഫുൾ ലാറ്റക്സ് ആയിട്ട്.
ആ ഹാ.
ഇതിന്റെ സ്റ്റിച്ചിങ് തന്നെയുണ്ടല്ലോ, വേറെ ഫ്രഞ്ച് ടോപ്പ് എന്നിന് പറയണേ.
ആ, ബീഡിങ് ഇല്ല.
ഇല്ല, അത് വരും അടിയിൽ മാത്രമേ ഒരെണ്ണുള്ളൂ.
ആ ആ ഹാ ഹാ ഹാ.
ഇത് യൂറോപ്പിലെ ഉള്ള മറ്റേ യൂറോപ്യൻ ടൈപ്പ് ഒരു മാട്രസാ.
ഓ ശരി ശരി ശരി.
നമുക്കിപ്പോൾ എക്സ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഡെൻമാർക്കിട്ടൊക്കെ നമ്മൾ എക്സ്പോർട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ, ആണോ?
കാര്യം ആ
ആ ആ, ഇത് അങ്ങോട്ടുള്ളതാണല്ലേ?
അതെ അതെ.
ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഓർത്തോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു മോഡൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റാ. 10 ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കണം ഈ സംഭവത്തിന്.
ഓ ശരി. ആ ഹാ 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 ഹാ.
വലിയ റീസണബിൾ റേറ്റുമാണ്.
ആ, നല്ല സോഫ്റ്റ് ആണ്.
എന്ന് വെച്ചാൽ അത് മെമ്മറി ഫോം ടോപ്പിൽ വരെ നമുക്ക് ഫാക്ടറി വെച്ച് കാണാം.
നല്ല
അതിന്റെ മെറ്റീരിയൽ എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ ഉണ്ടാക്കണം എല്ലാം നമുക്ക് നേരിട്ട് കാണാം.
എന്താണ്? ആ ഹാ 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 ഹാ.
ഇതിന്റെ ഒരു സൈഡ് നല്ല സോഫ്റ്റും ബാക്ക് സൈഡാണ് ഈ ഓർത്തോപെഡിക് ഫോം നല്ല ഹാർഡായിട്ട് പിടിച്ചു നോക്കുമ്പോൾ അറിയാലോ ഹാർഡ്നെസ്.
ആ ശരി. അപ്പൊ ഇത് നമുക്ക് രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം,
രണ്ട് വശം ഉപയോഗിക്കും. ഇപ്പൊ നടുവേദന നട്ടിലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചും മറിച്ചും ഉപയോഗിക്കാൻ പറ്റും.
തിരിച്ചും മറിച്ചും ഉപയോഗിക്കാൻ പറ്റും അല്ലേ? നല്ല സോഫ്റ്റ് ആണ്, നല്ല നല്ല സുഖമുണ്ട്.
നല്ല സോഫ്റ്റ് കവർ പിടിച്ചാൽ ഇതിലും കംഫോർട്ട്. നല്ല റിവ്യൂ ഉള്ള ബെഡ്. ഒരെണ്ണം ഒരു ചെറിയൊരു ഇത് റഫ്നെസ് ഫീൽ ചെയ്യണത്.
ആ, ഇതിപ്പോ ഈ പ്ലാസ്റ്റിക് ഉള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും ആ ഒരു ആ ഹാ ഹാ
ഇതിന്റെ ലാറ്റക്സ് വെച്ചൊരു ഹൈബ്രിഡ് എം ലാറ്റക്സ് പറഞ്ഞ പുതിയൊരു ഐറ്റം ഉണ്ട് നമ്മുടെ, അതാണ് ഈ കാണുന്നത്. അതിനും 10 കൊല്ലം വാറണ്ടി ഉണ്ട്.
ആ ഹാ ഹാ.
ഇതുണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ ഫീൽ ചെയ്ത് നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടും. നാച്ചുറൽ ആയിട്ടുള്ള റബ്ബർ പാല് വെച്ച് ഉണ്ടാക്കണുണ്ട്. നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി ഫോമാണ് യൂസ് ചെയ്യണത്.
നല്ലതാണ്. ആ, ഇതെല്ലാം നമുക്കൊന്ന് അവിടെ പോയി ഒന്ന് നോക്കി കാണണം.
എല്ലാം നമുക്ക് ഫാക്ടറിയിൽ എല്ലാ മെറ്റീരിയൽ എല്ലാം കാട്ടിത്തരാം.
ഫാക്ടറിയിൽ ആ കാണാം. അപ്പൊ ഇതിനൊക്കെ നല്ല എമൗണ്ട് വരുമോ?
ഇതിനൊന്ന് പുറത്ത് മാർക്കറ്റിൽ കിട്ടണേക്കാൾ ഒരു മിനിമം ഒരു 5000 to 8000 രൂപ റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും.
റേറ്റ് കുറവായിരിക്കും അല്ലേ?
ഇതെല്ലാം നമ്മുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ് ആണ്. വേറെ ഡീലർമാരോ ഡിസ്ട്രിബ്യൂട്ടർമാരോ ഒന്നുമില്ല.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇടനിലക്കാരില്ലാണ്ട് കസ്റ്റമറായിട്ട് നേരിട്ട് എത്തിക്കുമെന്ന് ലോറയുടെ മെയിൻ ലക്ഷ്യം.
ഒന്നുമില്ല. ആ, ശരിക്കും ഇതൊക്കെ പുറത്ത് വാങ്ങിക്കുമ്പോൾ നല്ല എമൗണ്ട് ആകും. നമ്മൾ ഇതൊന്നും നോക്കാറില്ല.
പുറത്തൊക്കെ പോകുമ്പോൾ ഒരു 40 രൂപ റേറ്റ്, നമ്മുടെ 20 രൂപ താഴെ സാധനം കിട്ടും.
ആണല്ലേ?
ലാറ്റക്സ് മാട്രസാ ലാറ്റക്സിന്റെ.
ഓ ശരി. ആ, അത് കൊള്ളാം. ആ, അപ്പൊ ഇതൊക്കെ ഏതാണ്?
ഇതൊക്കെ നമ്മുടെ പോക്കറ്റ് സ്പ്രിംഗിൽ നമുക്ക് അതിന്റെ സ്ട്രെച്ചർ ഉള്ളിലെ മെറ്റീരിയൽ എല്ലാം നമുക്ക് ഫാക്ടറി വെച്ച് കാണാം. അത് കണ്ടില്ലേ, ഇപ്പൊ ഒരാൾ ഇവിടെ ചാടിയാൽ അവിടെ അറിയണില്ലല്ലോ, പ്ലാസ്റ്റിക് കവറാ പൊങ്ങുള്ളൂ, ബെഡ് അനങ്ങില്ല.
ആ ഹാ ഹാ. ആ, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല.
ഇൻഡിവിജ്വൽ സ്പ്രിങ് അതിന്റെ ഉള്ളിൽ വരെ പോക്കറ്റ് സ്പ്രിംഗ് എന്ന് പറഞ്ഞ് 10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? ആ ഓക്കെ. ഇതിപ്പോ എത്ര ഇഞ്ചാണ് വരുന്നത്?
ഇത് 8 ഇഞ്ചെന്നാ പറയണത്, പക്ഷെ ടോട്ടൽ ഒരു 10 ഇഞ്ച് ഫിനിഷിങ് കിട്ടും. സൈഡിൽ നോക്കിയാൽ അറിയാം.
ഉണ്ട് ഉണ്ട്.
ഇതുണ്ട് 10 ഇഞ്ച് തിക്നെസ് ഉണ്ട്.
ആ, 10 ഇഞ്ച് നോക്കിയാൽ നല്ല വലിയ.
നമ്മുടെ ലോറയുടെ ബാഡ്ജിങ് കാര്യങ്ങൾ. ഇത് എയർ ഹോളാണ്. ഇത് ഇരിക്കുമ്പോൾ എയർ പുഷ് ചെയ്ത് പോകാൻ വേണ്ടി.
ആ ഓ ആ, അതാണല്ലേ ഇത്.
അതെ അതെ.
എൻ്റെ ധാരണ ഇത് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന
ഇതിന്റെ എല്ലാ അല്ല അല്ല, നമുക്ക് ഒരു പുഷിങ് വരുമ്പോൾ ഒരു എയർ ഔട്ട് ചെയ്ത് പോകാൻ വേണ്ടി.
പുഷ്.
ഇതൊക്കെ ഫിനിഷിങ്ങുകളും കണ്ടില്ലേ, അതിന്റെ ബീഡിങ്ങും കാര്യങ്ങളെല്ലാം.
ആ ഹാ ഹാ ഹാ. ആ, കൊള്ളാം, നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല സ്മൂത്താണ്.
അതിന്റെ ഫാബ്രിക്കും അതിന്റെ ക്വിൽറ്റിങ്ങിന്റെ ഡിസൈൻ തന്നെ, ക്വിൽറ്റിംഗ് എല്ലാം നമ്മൾ തന്നെ ചെയ്യണതെല്ലാം.
ഡിസൈൻ എല്ലാം ചെയ്യുന്നതാണ്.
ഇതല്ലേ ഇഷ്ടമുള്ള ഡിസൈനിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിന്റെയൊക്കെ ഫിനിഷിങ് കണ്ടാൽ തന്നെ കസ്റ്റമർക്ക് മനസ്സിലായി.
ആ
ഇപ്പൊ പുറത്തൊരു ബ്രാൻഡഡ് മാട്രസിന് ഒരു 25 രൂപ 30 രൂപ വരുമ്പോൾ നമ്മുടെ ഒരു 15 രൂപ 16 രൂപ റേറ്റ് കിട്ടും.
ഓ, അത്രയും വ്യത്യാസത്തിൽ കിട്ടും.
ഇത്ര വ്യത്യാസമുണ്ട്.
ഓ,
പിന്നെ മാട്രസിൽ പല റേഞ്ചിലുണ്ട് അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം. നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
വ്യത്യാസം. ആ ഹാ.
നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അതിന്റെ വ്യത്യാസം അറിയാലോ.
ഇപ്പം ഏതെങ്കിലും ഒരു കസ്റ്റമറിന് ഇവിടെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാൻ പറ്റുമോ?
ധൈര്യമായിട്ട് നമ്മുടെ കമ്പനി വിസിറ്റ് ചെയ്യാം.
അപ്പം നമുക്കൊന്ന് പോകണം അങ്ങോട്ട്.
എപ്പോഴും നമുക്ക് നേരിട്ട് കാണാം.
പോവാം, അത് നേരിട്ട് കാണാം.
എല്ലാം കണ്ടിട്ട് അറിഞ്ഞിട്ട് നമുക്ക് പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കാം.
ആ ഓക്കെ, എന്തായാലും അത് നമുക്ക് നേരിട്ട് പോയി കാണാം എങ്ങനെയാണ് ഇതൊക്കെ വെക്കുന്നതെന്നും.
നമ്മുടെ എല്ലാ യൂണിറ്റും ഞാൻ പരിചയപ്പെടുത്താറ്, എല്ലാത്തിനും മെറ്റീരിയൽ യൂസ് ചെയ്യണം എല്ലാം.
ആ അപ്പൊ ഏത് കസ്റ്റമറിനാണെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാം അല്ലേ?
ഇവിടെ ഷോറൂമിൽ വന്ന് അവർക്ക് ഇനി ഉള്ളിൽ എന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ കാട്ടിക്കൊടുക്കും. അത് പോരാ നേരിട്ട് കമ്പനി വന്നിട്ട് കമ്പനി വന്ന് കാട്ടിക്കൊടുക്കും.
ആ ഹാ ഹാ ഹാ. ആ
ഡെയിലി കസ്റ്റമേഴ്സ് അവിടെ വന്ന് കണ്ട് ഓർഡർ ചെയ്ത് പോകും. എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും.
ഓ ശരി ശരി. ആ അപ്പൊ ഇത്രയും വലുതിന് 10-10,000 രൂപയുടെ
നമ്മളിപ്പോൾ തന്നെ കമ്പനി ചെല്ലുമ്പോൾ കാണാം, പല കസ്റ്റമേഴ്സ് അവിടെ കാണും.
കാണും. 10-10,000 രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് ഭയങ്കര വ്യത്യാസം.
അതെ അതെ
ഇപ്പൊ ഒരു വീട്ടിലേക്ക് 4-5 mattress വാങ്ങിക്കുന്നവർക്ക് നല്ലൊരു എമൗണ്ടിലല്ലേ വ്യത്യാസം വരുന്നത്.
അതെ അതെ അതെ. ഇതൊക്കെ കണ്ടില്ലേ പല കളർ ഷെയ്ഡ്, ഏതൊരു 19 വെറൈറ്റി ഷെയ്ഡുകളുണ്ട് നമുക്ക്.
ആ ഹാ ഹാ ഹാ.
ഇതിപ്പോ ഇത് ബോണൽ സ്പ്രിംഗ് എന്ന് പറയും. ഇതിനും 10 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇത് pocketspring അല്ല.
അല്ല, ബോണൽ സ്പ്രിംഗ് ഇപ്പൊ ഇവിടെ ഇരുന്നാലും മൊത്തത്തിൽ ഇതുണ്ടല്ലോ, ഷേക്കിംഗ് കാണും.
ആ ഒരു ആ
ഇതിന് റേറ്റ് ഇച്ചിരി കുറവായിരിക്കും, പക്ഷെ വാറണ്ടി 10 ഇയേഴ്സ് തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നോൺ പ്രൊഡക്ഷൻ സ്പ്രിംഗ് എല്ലാം നമ്മൾ തന്നെ നിർമ്മിക്കണയാ.
കൊടുക്കുന്നുണ്ട്. ആ ശരി ശരി. അപ്പൊ ഇത് പോക്കറ്റ് സ്പ്രിങ്ങിനേക്കാൾ റേറ്റ് കുറവായിരിക്കും, ഇതിന് റേറ്റ് കുറവായിരിക്കും അല്ലേ?
അതിന്റെ പ്ലാന്റ് എല്ലാം നമുക്ക് കാണാം. റേറ്റ് കുറവായിരിക്കും. അതെ അതെ.
ആ ഇതും കൊള്ളാം, നല്ല നല്ല സ്റ്റൈലായിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ആ ഡിസൈൻ.
നമ്മുടെ ഫിനിഷിങ് അതുപോലെ ഏത് കസ്റ്റമർ ചോദിച്ചാൽ ലോറയും ബാക്കിയുള്ള ബെഡ് നല്ല വ്യത്യാസമുണ്ട്, കാഴ്ച ഉണ്ട് നമ്മുടെ ബെഡ്.
ആ നല്ല നല്ല സ്റ്റൈലായിട്ടുണ്ട്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഡൗൺ പേയ്മെന്റ് 0 ഇൻട്രസ്റ്റിൽ മുടക്കാതെ ബെഡ് കൊണ്ടുപോവുകയും ചെയ്യാം.
സീറോ ഡൗൺ, ഒരു രൂപ പോലും മുടക്കില്ലാണ്ട് ബെഡ് കൊണ്ടുപോകും. ആധാറും പാൻ കാർഡും പിന്നെ മൊബൈൽ നമ്പറും അപ്പം തന്നെ ചെക്ക് ചെയ്ത് 10 മിനിറ്റിൽ ലോൺ അപ്രൂവ് ആക്കി കൊടുക്കും.
ആണല്ലേ? ഓ ശരി ശരി ശരി.
അതിനെല്ലാം നമുക്ക് സ്റ്റാഫുകളുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇപ്പൊ നമുക്ക് നമ്മുടെ ഇപ്പൊ ഇവിടെ വരണമെന്നില്ല, നമ്മുടെ സ്വന്തം അടുത്തുള്ള ലോറയുടെ ഓഫീസിൽ ചെന്നാലും മതി.
ഇല്ല ഇല്ല, ലോറയുടെ ഷോറൂം ചെയ്യാം.
ഷോറൂം.
ഇനിയിപ്പോൾ ഒത്തിരി അടുത്ത് ഷോറൂം ഇല്ലെങ്കിൽ അവർക്ക് നമ്മുടെ Whatsapp നമ്പറിൽ കാണുന്ന നമ്പറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് പറയും, ഫോളോ അപ്പ് ചെയ്ത ആൾക്കാർ ചെയ്തോളും.
ആ ആ ഹാ ഹാ ഹാ. ഇതിനെ മടക്കി വെച്ചിരിക്കുന്ന മെത്ത
ഇത് നമ്മുടെ ഫോൾഡിങ് mattress, ഈ ഹോസ്റ്റലുകളിട്ടൊരു ഈ കുട്ടികൾക്കുള്ള സംഭവം.
കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. ആ ഹാ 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 ഹാ.
പിന്നെ രണ്ട് മോഡലുണ്ട്, ഒന്ന് കൊയറും ഫോമും തന്നെ ആയിട്ടാണ്. ഇത് പിന്നെ ഫുൾ ഫോമിൽ ചെയ്തേക്കണയാ. ഇത് 1 ഇയർ വാറണ്ടി കൊടുക്കണം.
ആ
ഒരു സൈഡ് നല്ല സോഫ്റ്റാ, സൂപ്പർ സോഫ്റ്റ് ഫോമാണ് യൂസ് ചെയ്യുന്നത്.
ഓ ശരി ശരി.
പൊട്ടിച്ചിട്ട് കഴിയുമ്പോൾ രണ്ടായിട്ട് മടക്കി വെക്കാൻ ഫുള്ള് കണ്ടില്ല, നല്ല സോഫ്റ്റ്നെസ് കിട്ടും.
ആ നല്ല സോഫ്റ്റ് ആണ്. ഇത് നല്ല സ്ക്വയർ ടൈപ്പ് ആയിട്ടിരിക്കുന്നല്ലോ.
ഒരു സൈഡ് നല്ല ഹാർഡ്. ഇത് തുറന്നു കഴിയുമ്പോൾ ഒരു mattress പോലെ തന്നെ വരും, നോർമൽ mattress രീതിയിൽ.
ആ വരും അല്ലേ?
ഇതൊക്കെയാണെങ്കിൽ പിന്നെ ആണെങ്കിൽ ഉപയോഗിക്കാം, യൂസ് ഹോസ്റ്റൽ.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അപ്പം ഹോസ്റ്റലിലെ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണല്ലേ ഇത്?
അതെ അതെ.
ഇതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നല്ലേ ഇതിനേക്കാൾ?
ഇത് ഇച്ചിരി ക്വാളിറ്റി ഉള്ളത്. ഇത് സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ളത്. ഇതൊക്കെ ഒരു 499 സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് ഈ മോഡൽ.
ആ ഹാ ഹാ. ഓ ഇത് ആ ഇത് 499 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇതാകുമ്പോഴോ
ഇതൊക്കെ ഒരു 2000 രൂപ ആ റേഞ്ചിൽ മുതൽ തുടങ്ങും.
ആ റേഞ്ചിൽ വരുന്നതാണ്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നല്ല ഡെൻസിറ്റി സൂപ്പർ സോഫ്റ്റ് ഫോമാണ് യൂസ് ചെയ്യണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസമുണ്ട്.
അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്കിനി പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് പോവാം. അവിടെ പോയി നമുക്കെല്ലാം ഒന്ന് കണ്ട് കാണാം.
അതെ അതെ, നമുക്കെല്ലാം നേരിട്ട് കാട്ടിത്തരാം. എല്ലാത്തിനും production, coir plant, quilting, spring unit, mattress stitch ചെയ്യണം, എല്ലാം നേരിട്ട് കാണാം. എല്ലാം നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ എല്ലാം
ശരിക്കും മെത്തയിൽ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ സ്പ്രിങ് ഇതിനകത്ത് എങ്ങനെയാണ് സ്പ്രിങ് ഇരിക്കുന്നതെന്ന് പോലും നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, എല്ലാം ഞാൻ കാട്ടിത്തരാം.
അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം.
വാ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ lora മാട്രസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ എന്താ, കയറാണോ അതോ ചകിരിയാണോ, എന്താ?
ഇത് നമ്മുടെ റോ മെറ്റീരിയൽ കയറായിട്ടാണ് വന്നത്. ഇങ്ങനെ റോ ഇത് ചെയ്ത് കേൾഡായിട്ടാണ് വന്നത്.
ഓ ആ
ഈ നമ്മുടെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇത് വൾക്കനൈസിങ് ആണ്. ഇതിൻ്റെ അകത്തൊരു 100 ഡിഗ്രി ബോയിലിംഗ് പോയിന്റിലാണ് ഇത്. നല്ല ചൂടല്ലേ കാണാൻ നമുക്ക് ചൂട്.
ചൂടാകുന്നു. ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് ഒരു 24 അവേഴ്സ് അല്ലെങ്കിൽ 48 അവേഴ്സ് വേണം ഇത് ഡ്രൈ ആവാൻ വേണ്ടി. ഇത് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് പ്രോസസ്സിന് വേണ്ടി ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഈ മെഷീനിട്ട്.
ഓ ശരി.
ഇതിൽ കൂടെ കയറ് കയറ്റി വിട്ടിട്ട് കയറ് ട്വിസ്റ്റ് ചെയ്തിട്ട് പ്ലാന്റിൽ കൂടെ ഇറങ്ങി കയറി ഇവിടെ വരും.
ആ
ഇവിടെ ചകിരിയായിട്ട് ഇങ്ങോട്ട് മാറും.
ഇപ്പം ആ കയറെന്നുള്ളത് ചകിരിയായിട്ട് ഇങ്ങോട്ട് മാറുകയാണല്ലേ?
അതൊരു സ്പ്രിങ് ആക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ കൂടെ കയറ്റി അൺട്വിസ്റ്റ് ചെയ്യണത്.
നിറയെ. ആ
മൊത്തത്തിൽ കണക്ഷൻ കണ്ടില്ല, ഒരു ഇന്റർലോക്കിംഗ് സിസ്റ്റം പോലെ.
ഓക്കെ, അത് മുഴുവൻ ചകിരിയായിട്ട് വരികയാണ്.
അതെ അതെ, വന്നിട്ട് സംഭവം ഇവിടെ വരും.
ചകിരി ഇതിനകത്തൂടെ വന്ന് ഇവിടെ വരും അല്ലേ?
ഇവിടെ വന്നിട്ട് ഒരു സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ലാറ്റക്സ് സ്പ്രേ ചെയ്യണ പ്രൊസീജിയറാണ് ഫസ്റ്റ് സ്പ്രേ ചെയ്യണതാണ്.
ആ ആ ഇതിപ്പോൾ ലാറ്റക്സ് സ്പ്രേ ആണല്ലേ? ഓ ശരി ശരി. ആ ഹാ ഹാ അപ്പോൾ അത് ചകിരിയെല്ലാം തമ്മിൽ ഒട്ടി നല്ല ഭംഗിയായിട്ടിരിക്കും.
ഒട്ടി സെറ്റ് ആവാൻ വേണ്ടി ഒരു ആക്ഷൻ കിട്ടില്ല. റബ്ബർ ബാൻഡ് ഇത് വരുമ്പോൾ ഒരു ആക്ഷൻ കിട്ടും.
ആ ഹാ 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 ഹാ
റബ്ബറൈസ്ഡ് കൊയർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ യൂണിറ്റ് ആണിത്.
ഓ ശരി. ആ ഹാ ഹാ ഹാ
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു 60-70 ഡിഗ്രി ടെമ്പറേച്ചറിലായിരിക്കും ഇത്. ഇത് ലാറ്റക്സ് സ്പ്രേ ചെയ്ത് ഉണങ്ങി അപ്പുറത്തെ ഷീറ്റായിട്ട് വന്നല്ലോ, ഒരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി ആ സംഭവമാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്.
ഈ ലാറ്റക്സ് ചൂടാക്കി. ആ ഹാ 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 ആ ആ ഓ ശരി ശരി ശരി. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ ഇതെല്ലാം അത് തന്നെയാണല്ലേ?
ഇതെല്ലാം ചൂടായിരിക്കും. ഇത്ര ഏരിയയിൽ ഡ്രയറാണ് ഈ സംഭവം മൊത്തം.
ഡ്രയറായിട്ട് വരുന്നതാണ്. ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് തിരിഞ്ഞ് കറങ്ങി വന്ന സൈഡ് ബാക്ക് സൈഡ് അടിക്കണതാണ് ഇവിടെ ലാറ്റക്സ് സ്പ്രേ ചെയ്യണത്.
ആ ബാക്ക് സൈഡിൽ സ്പ്രേ വന്നിട്ടില്ല, അത് ഇവിടുന്നാണ് ചെയ്യുന്നത് അല്ലേ?
സ്പ്രേ വന്നില്ല, അത് ഇവിടെ നിന്ന് നടക്കും. അത് കഴിഞ്ഞ് ഇത് കറങ്ങി ഇറങ്ങി ഇപ്പുറത്തേക്കൂടെ വന്ന് ഓരോ സൈസ് അനുസരിച്ച് കട്ട് ചെയ്യും നമ്മൾ.
ഓ ശരി. ആ ആ ഇതിപ്പോൾ ഷീറ്റായല്ലേ?
ഇത് ഷീറ്റായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല ഷീറ്റായിട്ട് വിട്ടുപോകാത്ത രീതിയിൽ ഷീറ്റ് വരും.
ആ ഹാ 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 നല്ല ഷീറ്റായി. ആ
എന്നിട്ട് ഏത് അളവിനും എങ്ങനെ വേണമെങ്കിൽ നമ്മളിവിടെ ഡെൻസിറ്റി അനുസരിച്ച് സെറ്റ് ചെയ്യും. ഇപ്പോൾ പ്രൊഡക്ഷൻ നടക്കുന്ന 1 ഇഞ്ചിൻ്റെയാണ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ഇപ്പോൾ ഷീറ്റ് സെറ്റ് ചെയ്യണ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷീറ്റ് സെറ്റ് ചെയ്തിട്ട് ഡ്രം പ്രസ് ഇടുക, ജസ്റ്റ് ചെറിയൊരു ഒന്ന് പ്രസ് ആയി കിട്ടാൻ വേണ്ടി ഹോട്ട് പ്രസ്സിൽ കയറുന്നതിന് മുമ്പ്.
ആ ആ ഇതിപ്പോൾ ആ ലെങ്തും ഹൈറ്റും ഒക്കെ കറക്റ്റ് ആക്കുകയാണല്ലേ?
ഇപ്പോൾ 75-60 ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഏത് സൈസിൽ ഏത് ലെങ്ത്തിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, എത്ര വലിയ സൈസാണെങ്കിലും ചെറിയ സൈസാണെങ്കിലും.
ചെയ്യാൻ പറ്റും. ഓ ശരി. ആ ഹാ ഹാ
പിന്നെ അടുത്തെന്ന് വെച്ചാൽ അതിൻ്റെ മേളിൽ എക്സ്ട്രാ ലാറ്റക്സ് സ്പ്രേ ചെയ്യണ പ്രോസസ്സാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് മാനുവലി നമ്മൾ ചെയ്യുക അല്ലേ?
അതായത് മാനിൽ എക്സ്ട്രാ ഒരു ഇത് കിട്ടാൻ വേണ്ടി, ക്വാളിറ്റി കിട്ടാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് ഒരു 100 ഡിഗ്രി ടെമ്പറേച്ചർ ആണല്ലോ.
ഓ കോട്ടിങ്ങിന് വേണ്ടി. ആ ആ ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നുകൂടെ സെറ്റ് ആവാൻ വേണ്ടി നമ്മൾ കെമിക്കലും ലാറ്റക്സ് എല്ലാം കൂടി സ്പ്രേ ചെയ്യണ പ്രോസസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഹോട്ട് പ്രസ്സിൽ കയറ്റും.
ഓ ശരി ശരി ശരി.
ഹോട്ട് പ്രസ്സിൽ കയറി ഒരു 10 to 15 minutes മതി ഒരെണ്ണം സെറ്റ് ആവാൻ വേണ്ടി.
ആ ആ ഇതിപ്പം നന്നായിട്ട് പ്രസ് ആയിട്ടില്ല, അത് പ്രസ് ആകാൻ വേണ്ടി.
നല്ല പ്രസ് ആയിട്ടില്ല. അത് ഇത് കയറി കഴിഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ സാഗാവില്ല. സാഗാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഹോട്ട് പ്രസ്സിൽ കഴിഞ്ഞിട്ടുള്ള മോയ്സ്ചറും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യണ പ്രോസസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
രണ്ട് ഹോട്ട് പ്രസ് ഉണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റിന് ഒരു 30 എണ്ണം വെച്ച് ഔട്ട്പുട്ട് വരും. അതുപോലെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട് നമുക്ക്.
ആ
ബോയിലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നാണ് ടെമ്പറേച്ചർ കാര്യമെല്ലാം കിട്ടുന്നത്. ഒരു 300 ഡിഗ്രിയിലാണ് എല്ലാം പ്ലാന്റ് ചെയ്തിട്ടും ഫുള്ള് എല്ലാം ഹോട്ട്, എല്ലാം ഒരു 100 ഡിഗ്രി 80 ഡിഗ്രി ചൂടിലല്ല, ഇത് നല്ലൊരു ഡ്രൈ ആവണല്ലോ.
ഇത് കംപ്ലീറ്റ് ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുവാണ്, വർക്ക് ചെയ്യുന്നു.
എല്ലാത്തിനും ലാറ്റക്സ് കാര്യമെല്ലാം സെറ്റ് ആവാൻ വേണ്ടി മോയ്സ്ചർ പോയി ശരിക്കും പോലെയാണ് ബെഡ് സാഗ് ആവാണ്ടിരിക്കുള്ളൂ.
ആ ഹാ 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 ആ
അല്ലെങ്കിൽ ചില ബെഡ് കുഴിഞ്ഞു പോയെന്നൊക്കെ പറയുള്ളത് ഈ മോയ്സ്ചർ കണ്ടന്റും അല്ലെങ്കിൽ ക്വാളിറ്റി കുറവായിരുന്നു.
ആ അതാ. ആ ഹാ
നമ്മളെല്ലാം ഹൈ ഡെൻസിറ്റി ചെയ്യണോണ്ട് നല്ല ടെമ്പറേച്ചറുമാണ്.
ആ ഹാ ഹാ
ഇവിടെ നിൽക്കാൻ പറ്റാത്ത ചൂടല്ലേ, മൊത്തത്തിൽ നല്ല ചൂടുണ്ട് ഈ യൂണിറ്റിൽ.
അതെ അതെ അതെ. ആ അപ്പോൾ അത് അവിടുന്നാണ് ആ
അവിടെ നിന്നാണ് എല്ലാം ഓയിൽ സർക്കുലേറ്റ് ചെയ്താണ് ചൂട് വന്നത് മൊത്തത്തിൽ.
ചൂട് വരുന്നത്. ഓക്കെ ഓക്കെ. അത് നമ്മൾ വിറക് കത്തിച്ച്
ആ വിറക് ഇട്ട് കൊടുത്താൽ എല്ലാം ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് അതനുസരിച്ച് റൺ ചെയ്തോളും.
ആണ്, വിറക് ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ആ ശരി. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇവിടത്തേക്കുള്ള എല്ലാത്തിൻ്റെയും ചൂട് കണ്ടത്
അതെ, ഇത് നമ്മുടെ കൊയർ പ്ലാന്റിൻ്റെ പ്രൊഡക്ഷൻ്റെ സെക്ഷനാണ്.
സെക്ഷനാണ്. ആ, ഇവിടെ എന്താ സംഭവം നടക്കുന്നത്?
ഇത് നമ്മുടെ ക്വിൽറ്റിംഗ് യൂണിറ്റ് ആണ്.
ആ,
ക്വിൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാട്രസിൻ്റെ മേളിൽ തന്നെ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യണ ഒരു ഏരിയ ഇത്. എന്ന് വെച്ചാൽ ഒരു ഫോം രണ്ട് തിക്നെസ് കൂടുന്നതനുസരിച്ച് ഫോമിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക, അതിൻ്റെ mm അനുസരിച്ച്.
ഓ ശരി ശരി. ആ ഹാ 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 എണ്ണം കൂട്ടി വരും.
ഇപ്പോൾ 3 ലെയറായിട്ട് അടിക്കണതാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത് നമ്മളത്.
ആ ഹാ ഹാ. അപ്പോൾ ഇതിൻ്റെ ഡിസൈനോ ലവ് സൈനോ അങ്ങനെയുള്ള പലതും ഉണ്ടല്ലോ.
ഡിസൈൻ നമുക്ക് ഇഷ്ടം അത് ഏത് ഡിസൈനിലും നമുക്ക് സെറ്റ് ചെയ്യാം. ഏകദേശം ഒരു 500ഓളം ഡിസൈൻ ഉണ്ട്. നമുക്കിതിൽ ഏത് രീതിയിലും വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
ആ ഹാ ഹാ ഹാ. ആ, ഇതിനകത്ത് അത് ഏത് വലിപ്പം അനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, നമുക്ക് ഒരു 700 to 800 metre ഒരു 8 hours production നടക്കും.
ആണോ? ശരി ശരി. ആ, കാരണം ശരിക്കും അത് ആ ഒരു ഭംഗി വരുന്നത്, മെത്തയുടെ ഭംഗി വരുന്നത് ഔട്ട്ലുക്ക് വരുന്നത് അത് അവിടെയാണ് വരുന്നത് അല്ലേ?
ആ മാട്രസിൻ്റെ മേളിൽ ഔട്ട്ലുക്ക് വന്ന സംഭവമാണ് ഇത്. ഇത് ഇതുപോലെ അടിച്ച് ഇറങ്ങി വരും.
ആ ആ, അത് ഇവിടാണ് വരുന്നത് അല്ലേ?
ആ,
ആ, ഈ രീതിയിലേക്ക് വരികയാണ്.
ഈ രീതിയിൽ ഇറങ്ങി വരും.
ഓ
ഇതൊക്കെ ഓരോ കസ്റ്റമർക്ക് വേണ്ടി ഇങ്ങനെ അടിച്ച് വെച്ചേക്കണം നമ്മൾ പല ഡിസൈനിൽ നമ്മുടെ തന്നെ പല കുറഞ്ഞ ഫാബ്രിക്കും കൂടിയതൊക്കെ ആയിട്ട് ഒരു ഫോം രണ്ട് ഫോം അങ്ങനെ പല രീതിയിലായിട്ടുള്ളത്.
ആ ഹാ ഹാ ആ ശരി. ഇത് രണ്ടിൻ്റെ ആണോ?
ആ, അത് രണ്ടിൻ്റെ ആ ആ രീതിയിൽ.
ആ, ഇത് രണ്ട് ഫോമിൻ്റെ ആണല്ലേ? ആ, അതെ, ഇവിടെ വരുമ്പം രണ്ട് ഫോം.
ഇതിപ്പോൾ ഒരു ഫോമിൻ്റെ.
ആ ഓക്കെ.
ഇതിപ്പോൾ പലതും കണ്ടില്ല, പല പല ഡിസൈൻ, ഏത് കസ്റ്റമർ ഏത് രീതിയിലും ഏത് ഡിസൈനിലും ഏത് കളറിലും എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആവശ്യപ്പെടുന്നു. ആ, ഇപ്പോൾ വീട്ടിൽ മമ്മിയുടെ കട്ടിൽ ഞാൻ കിങ് സൈസ് ക്യൂൺ സൈസും അല്ലായിരുന്നു.
ആ,
അപ്പോൾ അതിന് നമ്മളൊരു mattress റെഡിയാക്കി കൊണ്ടുവന്നു. പക്ഷേ അത് 2 വർഷം കഴിഞ്ഞില്ല, അന്നേരത്തേക്ക് അതങ്ങ് താന്നു പോയി.
അത് പല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണ മെറ്റീരിയലിനനുസരിച്ചിരിക്കും.
ആ, അപ്പോൾ അങ്ങനെ ഏത് സൈസ് നമുക്ക് വേണമെങ്കിലും അൺസൈസ് ആയിട്ടുള്ളതെല്ലാം
നമ്മളിപ്പോൾ ഏത് അളവിന് ഏത് തിക്നെസ്സിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, ഏത് സ്പെസിഫിക്കേഷനിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഒരു വിഷയമില്ല.
ചെയ്യാം. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
നമുക്ക് എല്ലാ മോഡൽ മാട്രസും നമ്മൾ 2 പില്ലോയും ബെഡ്ഷീറ്റും എല്ലാം സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ലോറയുടെ തന്നെ 2 മോഡൽ പില്ലോസ് ഉണ്ട്. ഫ്രണ്ട്സിൻ്റെ ഒപ്പം പില്ലോയും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആ, ഇതെല്ലാം നല്ല പില്ലോയ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും.
പില്ലോയും ഉണ്ട്. ആഹാ, അടിപൊളി. അപ്പോൾ ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്. ആ
ഇതൊക്കെ നമ്മുടെ കൊയറിൻ്റെ ഓർത്തോപീഡിക് മാട്രസാണ്. ഇതിനൊക്കെ നമ്മൾ 5 years warranty കൊടുക്കണം.
ആ
ഒരു സൈഡ് നല്ല ഹാർഡും ഒരു സൈഡ് നല്ല സോഫ്റ്റും ആയിട്ട് തന്നെ ലോറയുടെ എക്സൽ പില്ലോ ടോപ്പ് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓ ശരി ശരി.
നല്ല രീതിയിൽ മൂവ്മെൻറ്റുള്ള ഓർത്തോപീഡിക്കിൻ്റെ കൊയറിൻ്റെ ഒരു മാട്രസാണ്.
ആ ഹാ ഹാ ആണല്ലേ? ഇത് എത്ര ഇഞ്ചാണ് വരുന്നത്?
ഇതൊക്കെയാണെങ്കിൽ നമ്മൾ 4+2 എന്ന് പറഞ്ഞാൽ 6 ഇഞ്ച് എന്നാണ് പറയുന്നത്. പക്ഷേ ടോട്ടൽ ഫിനിഷിങ് ഒരു 8 ഇഞ്ച് തിക്നെസ് കിട്ടും.
ആ നല്ല, അതെ അതെ അതെ,
ഇത് കൂടാണ്ട് ബെഡ്ഷീറ്റും പില്ലോ കവറും ബെഡ് പില്ലോസ് എല്ലാം ഫ്രീ ഉണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലേ? അടിപൊളിയാണല്ലോ.
നല്ല ഫിനിഷിംഗ് ആണല്ലോ, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യണതെല്ലാം.
അതെ അതെ അതെ. ഈ മെറ്റീരിയലൊക്കെ എന്താണ്?
ഇതൊക്കെ നമ്മുടെ ലാറ്റക്സ് ഫോമിൽ പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള ലാറ്റക്സ് ഫോം വെച്ച് ലാറ്റക്സ് റബ്ബർ പാൽ വെച്ചുണ്ടാക്കുന്ന ഐറ്റം ഇതാ. ഇതൊക്കെ നമ്മൾ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ് കൊടുക്കണത്.
ഓ ശരി ശരി. ആ ഹാ ആ
ഇതിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. തൊട്ട് നോക്കുന്ന നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഇല്ലേ? ഇപ്പോൾ അടിയിൽ ഇതും തൊട്ട് നോക്കിയാൽ അടിയിൽ നല്ലൊരു തണുപ്പല്ലേ, അതിൻ്റെ വ്യത്യാസം.
അതെ. ആ, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
ചൂട് കാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചൂടും കിട്ടുന്ന ഒരു ടൈപ്പ്.
ഉം. ആ, ലാറ്റക്സ് തന്നെയാണല്ലേ?
ഇതൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റി നമ്മൾ യൂസ് ചെയ്യണത്. ഇതൊക്കെ ലൈഫ് ലോങ് ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ആ, ഇതാണ് നമ്മുടെ ഇതിനകത്ത് വരുന്നത് അല്ലേ?
അതെ അതെ.
ബെഡിൽ വരുന്നത്. പിന്നെ ഇപ്പുറത്ത് വേറെ മെറ്റീരിയൽ വരുന്നതോ?
പിന്നെ ഇതൊക്കെ മെമ്മറി ഫോം എന്ന് പറഞ്ഞ ഐറ്റാ. ഇത് ഓർത്തോപീഡിക് ആയിട്ടുള്ള മാട്രസിൻ്റെ ഒക്കെ ടോപ്പിൽ യൂസ് ചെയ്യണതാ.
ആ ഹാ ഹാ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
പുതിയതായിട്ടൊരു mattress നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഓർത്തോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ്.
ഓ ആണല്ലേ?
അതിൻ്റെ ടോപ്പിൽ തന്നെ ഐറ്റം ഇത്. ഇതൊക്കെ നമ്മളെന്ന് വെച്ചാൽ ഒരാൾ കിടക്കുമ്പോൾ ആളുടെ ഷേപ്പിന് സ്പൈന് ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടാവുന്ന രീതിയിൽ അതെ, നമ്മൾ ടിവിയിലൊക്കെ കാണാറില്ലേ, ഇപ്പൊ കൈ വെക്കുമ്പോൾ ഇങ്ങനെ ഇത് കണ്ടില്ലേ?
ആ, അതിന് ഉള്ളതാണ് ഇതല്ലേ? ആ ഹാ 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 ഹാ. ആ, ബാക്ക് സപ്പോർട്ടൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും.
അതെ, പിന്നെ അത് വെച്ച് തന്നെ ഉണ്ടാക്കുന്ന വേറൊരു പില്ലോയാണ് മെമ്മറി ഫോമിൻ്റെ. ഇത് കണ്ടില്ലേ, നെക്ക് സപ്പോർട്ടൊക്കെ കിട്ടാവുന്ന രീതിയിൽ.
ആ ഹാ ഹാ ഹാ. ആ, അതവിടെ കുഴിഞ്ഞു പോകത്തുമില്ല, എങ്കിൽ അതങ്ങ് തിരിച്ചു വരികയും ചെയ്യും അല്ലേ?
ഇല്ല ഇല്ല, ഇത് അതെ, ഇതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. 10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്ന ഐറ്റം നമ്മളിത്.
ഓ ശരി ശരി.
ക്വാളിറ്റി ലോറാന്ന് നമ്മൾ ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസാണ്. പിന്നെ ഇടനിലക്കാരില്ലാണ്ട് നമ്മൾ കസ്റ്റമേഴ്സ് കൊടുക്കണോണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ഡീലർമാരെല്ലാം കട്ട് ഓഫ് ചെയ്ത് ഫാക്ടറി ടു ഡയറക്റ്റ് കസ്റ്റമേഴ്സാണ്.
ആ, ഓ ശരി. ആ ഹാ ഹാ.
നമ്മളെല്ലാ ഷോറൂമിലും സെയിം പ്രൈസ് ആയിരിക്കും.
ആ ഹാ ഹാ ഹാ. ആ,
ഏകദേശം 55ഓളം ഷോറൂമുണ്ട് പല ഭാഗങ്ങളിൽ.
ആണല്ലേ? അപ്പോൾ നമ്മളിത് എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
പിന്നെ ഓൾ കേരള എവിടെയാണ് ഷോറൂമില്ലാത്തടത്ത് നമ്മൾ ഇവിടുന്ന് പാഴ്സലായിട്ട് അയക്കും. ഇപ്പോൾ രാവിലെ തന്നെ വന്ന പല വണ്ടികളും പോകണുണ്ടല്ലോ പാഴ്സൽ സർവീസ്.
ആ, പോകുന്നത് കണ്ടു. ആ ഹാ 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 ഹാ.
അപ്പോൾ അതൊരു ഗോഡൗൺ ത്രൂ ഡെലിവറി ചെയ്യും.
നമ്മൾ അവിടുന്ന് പോയി എടുത്താൽ മതി, ഗോഡൗണിൽ നിന്ന് എടുത്താൽ മതി അല്ലേ?
അവിടുന്ന് പോയി എടുത്താൽ മതി. ഫ്രീ ഡെലിവറി ആയിരിക്കും. വേറെ പാഴ്സൽ ചാർജ് നമ്മൾ തന്നെ കൊടുക്കും.
ഒന്നും വരുന്നില്ല. ഓ ശരി. ആ
പക്ഷെ ഒരു 10,000 രൂപയെങ്കിലും മിനിമം ടോട്ടൽ വാല്യൂ വരണം ഡെലിവറി ഫ്രീ ആവണമെങ്കിൽ.
ആ ഹാ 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 ഹാ. ആ, 10,000 രൂപ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീട്ടിലേക്ക് ബെഡ് വരുന്നുണ്ട്.
നല്ല ബെഡുകൾ എടുക്കുമ്പോൾ ആ റേഞ്ച് വരും. നമുക്കൊരു 499 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, 1 ലക്ഷം വരെയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
ആ, ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ ഓർത്തോപീഡിക് ഫോം എന്ന് പറയും, റീബോണ്ടഡ് എന്ന് ഇതിന് പേര് പറയണത്. എന്ന് വെച്ചാൽ ഫോം പൊടിച്ച് ചിപ്സ് ആക്കിയിട്ട് ബോണ്ട് ചെയ്തെടുക്കണത്.
ആ ഹാ ഹാ.
തൊട്ട് നല്ല ഹാർഡല്ലേ നോക്കിയോ, അപ്പോൾ നിലത്ത് കിടക്കുന്ന ഒരു ഫീല് കിട്ടും.
ആ, അതെ, നല്ല ഹാർഡാണ്.
നമ്മുടെ ഒരു വൺ സൈഡിൽ ഇതാ വന്നത് ആ ഓർത്തോപീഡിക് ഹൈബ്രിഡ് മാട്രസിൻ്റെ ഒക്കെ അടിയിൽ.
ആ ഹാ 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 ഹാ.
പിന്നെ ഇത് ലാറ്റക്സ് ഫോമിൻ്റെ റീബോണ്ടഡാ.
ഓ ശരി.
ഇത് വേറെ കേരളത്തിൽ വേറെ ആരും ചെയ്യണില്ല ലാറ്റക്സിൻ്റെ റീബോണ്ടഡാ.
ആ ഹാ ഹാ ഹാ.
തൊട്ട് നോക്കി നല്ല 90 100 ഡെൻസിറ്റി, നല്ല ഹാർഡല്ലേ നോക്കി.
നല്ല ഹാർഡാണ്.
ഇതിൻ്റെ മേളിൽ സോഫ്റ്റ് ആയിട്ടുള്ള ലാറ്റക്സ് ഒക്കെ നല്ല കംഫർട്ട്, ഒരു സൈഡ് നല്ല ഹാർഡും ഒരു സൈഡ് നല്ല സോഫ്റ്റും ആയിട്ട് കിട്ടും.
അതെ, സോഫ്റ്റ് ആയിട്ട് വരികയും ചെയ്യും. ഇല്ല.
ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റാ എല്ലാവരും orthopaedic mattress ചോദിച്ചു വന്നു.
ആ, കൂടുതലും വാങ്ങിക്കുമല്ലേ?
പിന്നെ ഹൈബ്രിഡ് നടുവേദന കാര്യങ്ങൾ, ഇപ്പോൾ സ്പ്രിങ്ങിനേക്കാളൊക്കെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ഇതാ.
ഇപ്പം എല്ലാവർക്കും നടുവേദന പ്രശ്നങ്ങളാണല്ലോ. അതെ. ആ ഹാ ഹാ ഹാ. സ്പ്രിങ്ങിനേക്കാൾ കൂടുതൽ ഇത് പോകുന്നുണ്ടല്ലേ?
ആ, ഇപ്പോൾ കുറച്ചൊരു മൂന്ന് കസ്റ്റമർക്ക് ഈ ഐറ്റം ഓർഡർ തന്നിട്ട് പോയി നമുക്ക്.
ആണല്ലേ? ആ, ഇതെന്തോ സംഭവം?
ഇത് നമ്മുടെ pocketspring ഇല്ല, pocketspring matress, അതിൻ്റെ ബേസിൽ സ്ട്രെച്ചറി വന്ന ഐറ്റാ.
ആ, mattress.
ഇതൊക്കെ നമ്മൾ 10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കണം, റീപ്ലേസ്മെന്റ് വാറണ്ടി.
ഓ ശരി. ആ ഹാ ഹാ.
ഇത് കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റ്നെസ്.
ആ,
ഇപ്പോൾ പാർട്ട്ണർക്ക് വേറെ ഡിസ്റ്റർബൻസ്, ഇപ്പോൾ ഒരാൾ ഇവിടെ ചാടിയാലോ അല്ലെങ്കിൽ കിടന്നാലും മറ്റേ ആൾക്ക് ഒരു അനക്കം തട്ടില്ല.
ഒരു അനക്കം തട്ട
ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് പാക്ക് ചെയ്തേക്കുന്നുണ്ടല്ലേ, pocketspring ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്പ്രിങ്ങുകളാണ്.
ഇൻഡു അത് ഓരോന്നും പാക്ക് ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ, ഒറ്റ ഒറ്റ. അത് കഴിഞ്ഞിട്ട് ലെയറായിട്ട് നമ്മൾ അസംബിൾ ചെയ്യണം, നമ്മൾ മെഷീനിൽ കണ്ടായിരുന്നല്ലോ.
ആ ഹാ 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 ഹാ. ആ, ഓക്കെ,
എന്നിട്ട് ഇതിൻ്റെ മേളിൽ ഇനി ഒത്തിരി ലെയർ കാര്യങ്ങളൊക്കെ വരും. മെമ്മറി ഫോം, ലാറ്റക്സ് ഫോം.
വരുന്നുണ്ട്. അപ്പൊ ഇത് ബേസ് ആയിട്ട് വരുന്ന ഇതാണ്.
ഇത് ബേസ് സ്ട്രെച്ചറാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് 75 60-ൻ്റെ ഒരു സ്ട്രെച്ചറാണിത്.
ആ ഹാ ഹാ ഹാ. ഓ ശരി ശരി ശരി. അപ്പൊ ഇത് തുരുമ്പടിക്കും അങ്ങനെയുള്ള വല്ല പ്രശ്നം ഉണ്ടാവുമോ?
ഇല്ല, ഇതെല്ലാം ടാറ്റയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ. അത് കണ്ടില്ലേ, അതൊരു ഒന്നും അടിയില്ല.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണല്ലേ?
10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കണ്ടേ നമ്മളിതിന്, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും.
ആ ഹാ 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 ഹാ. ആഹാ, കൊള്ളാലോ. ഇതാണ് അപ്പൊ സംഭവം.
ആ
ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കയറി ചവിട്ടാവോ?
കേട്ടോ, ഇതെല്ലാം spring matress കണ്ടില്ലേ, ഇതെല്ലാം അതുപോലെ ക്വാളിറ്റി ഉള്ള.
ആ ആ ആ.
ഇപ്പൊ ഞാൻ ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ചാടിയാലും അവിടെ അറിയണില്ലല്ലോ, അതതിൻ്റെ വ്യത്യാസം.
കൊള്ളാലോ ഇത്. ആ, ഇല്ല ഇല്ല.
എല്ലാം ഇൻഡിവിജ്വലാ.
ആ ആ.
ഇപ്പൊ ഇവിടെ കിടന്നാൽ ഇവിടെ മാത്രമേ താഴുള്ളൂ, ആ രീതിയിൽ അനങ്ങ് പോലും ഇല്ല.
അതെ അതെ. ഇത് അങ്ങോട്ട് അനങ്ങിയിട്ട് പോലും ഇല്ലല്ലേ?
പക്ഷെ മറ്റേ ടൈപ്പ് സ്പ്രിങ്ങിൽ എല്ലാം ഇന്റർ കണക്ടർ വരുമ്പോൾ
ആ ഹാ ഹാ ഹാ. ആ, പ്രശ്നമാവും. അപ്പൊ ഇതാണ്
നമ്മൾ ഈ ഹോട്ടൽസിലും റിസോർട്ടിലൊക്കെ കണ്ടിട്ടില്ല നല്ല പുഷിങ് ആക്ഷൻ ഉണ്ട്. അത് അതിൻ്റെ ബേസ് സ്ട്രക്ചറാണ് ഈ വന്നത്.
പുഷിങ് ഉള്ളത് ഇതാണ്. ശരിക്കും ഇത് spring matress എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
ആ ഓക്കെ.
ഇതിനകത്തുള്ള ഇതാണെന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതും spring matress അല്ലേ?
ആ, ഇത് സ്പ്രിങ്, ഇത് ബോണൽ സ്പ്രിങ് എന്ന് പറയും.
ഇതെന്താ ആ ഹാ ഹാ.
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. നമ്മൾ മെഷീൻ കണ്ടായിരുന്നില്ലേ കണക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് അസംബിൾ ചെയ്യണത്.
ആ ഹാ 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 ഹാ.
ഇത് കണ്ടില്ലേ, എല്ലാം ഒന്ന് ഒന്നിനോട് കണക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരാൾ ഇവിടെ ചാടിയാൽ മറ്റേ ആൾ അറിയും, മൊത്തത്തിൽ ഷേക്കിങ് കാണും.
കണക്ട് ചെയ്തിരിക്കുന്നതാണ്. ഓ ശരി. മറ്റേത് ഓരോരോ ഇൻഡിവിജ്വൽ ആയിട്ട് പോക്കറ്റ് സ്പ്രിങ്ങും.
ഇൻഡിവിജ്വലാ. ഏറ്റവും പ്രീന്റെ പല റേഞ്ചിലുള്ള mattress ഉണ്ട്.
ആ ഹാ ഹാ ഹാ.
സ്പ്രിങ്ങൊക്കെ ഒരു 6 7 മുതൽ സ്പ്രിങ് തുടങ്ങും.
ആണല്ലേ? ഓ ശരി.
പിന്നെ അതിൻ്റെ മേളിൽ എക്സ്ട്രാ കോട്ടൻ്റെ ഫെൽറ്റ് അടിക്കും, ഒരു 1200 GSM തന്നെ. സ്പ്രിങ് വേറെ കുത്തി കയറാണ്ടൊന്നും ഇരിക്കാണ്ട് നോക്കിയേ.
ആ ഹാ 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 ഫിനിഷിങ് സ്റ്റേജ് ഇതാണല്ലേ?
ഇതിൻ്റെ ഫിനിഷിങ് സ്റ്റേജാണ് ഇത് വന്നത്. പിന്നെ ഇതിൻ്റെ മേളിൽ എക്സ്ട്രാ ഫോമോ കാര്യങ്ങൾ, മെമ്മറി ഫോം, ലാറ്റക്സ് ഫോം അല്ലെങ്കിൽ സൂപ്പർ സോഫ്റ്റ് ഫോം എല്ലാം വരും.
ആ ആ ആ ആ അനക്കമുണ്ട്.
കണ്ടില്ലേ മൊത്തത്തിൽ എനക്കം കണ്ടില്ലേ? ഇപ്പം ഇവിടെ ചാടാൻ കണ്ടില്ലേ?
അതെ അതെ അതെ, കംപ്ലീറ്റ് അനങ്ങുകയാണ്.
അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ pocketspring നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല അത്.
pocketspring ഇതുപോലെ റോളായിട്ട് വന്നിട്ട് നമ്മളത് ഇവിടെ അസംബിൾ ചെയ്ത സംഭവം കണ്ടില്ലേ, റോളായിട്ട് തന്നെ.
ഓ, ഇത് റോളായിട്ട് വരുന്നതാണോ?
അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ അസംബിൾ ചെയ്ത് സൈഡിൽ ബോർഡറും കാര്യങ്ങളും വയറും ഫെൽറ്റെല്ലാം അടിച്ച് നമ്മൾ ഫിനിഷിങ് സ്റ്റേജ് ഇട്ട് വിടും.
ആ ഓ ശരി ശരി.
ഇതാണ് ബേസ് സ്ട്രക്ചർ. ഇതിവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ.
ആ ഹാ ഹാ ആ
ഇതെല്ലാം ടാറ്റയുടെ സ്റ്റീൽ വയറുകളാണ്.
ഓ ശരി. ആ
സൈഡ് ബോർഡർ കൊടുക്കാൻ വേണ്ടി, സൈഡിലൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി. ഇത് നമ്മുടെ മാട്രസിൽ നമ്മൾ അപ്പുറം കണ്ട് spring matress സ്റ്റിച്ച് ചെയ്യണം. സ്പ്രിങ്ങിൻ്റെ മേളിൽ ലാറ്റക്സ് വെച്ച മോഡലിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്റ്റിച്ച് ചെയ്യുവാണ്.
ഇത് പില്ലോ ടോപ്പ് രീതിയിലാണ് അടിക്കണത്, രണ്ട് ലെയർ ആയിട്ട് നമ്മൾ കണ്ടല്ലോ.
ആ ഹാ ഹാ ആ ഹാ ഹാ
അത് ഏകദേശം ഒരു 10-15 മിനിറ്റ് ഒരു ബെഡ് ഫിനിഷ് ആവാൻ വേണ്ടി.
ഫിനിഷായി വരികയാണ് ഇത്.
ഇതിനൊക്കെ നമ്മൾ 10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്,
ആ 10 വർഷം വാറണ്ടി ഉണ്ടല്ലേ? പിന്നെ ഇത് ഈ തയ്യൽ മെഷീൻ ഇങ്ങനെ വട്ടം കറങ്ങുകയാണല്ലേ?
പിന്നെ റോബോട്ടിക് പോലെ ഒറ്റ കറങ്ങി വന്നോളും.
കറങ്ങി കറങ്ങി വരിക. അപ്പോൾ ഇത് ഏത് മെത്തയാണ് ഈ വരുന്നത്?
പറ. ഇത് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റാ ഓർത്തോ ഹൈബ്രിഡ് എന്ന് അതിൻ്റെ പേര് തന്നെ. എന്ന് വെച്ചാൽ ഡബിൾ സൈഡ് യൂസ് ചെയ്യും.
ഓ ശരി. ആ ഹാ ഹാ
ഒരു സൈഡ് നല്ല സോഫ്റ്റും ഒരു സൈഡ് നല്ല ഹാർഡുമായിട്ട് തന്നെ ഒരു മോഡലാണ്.
ഒരു സൈഡ്. ആ ഹാ അല്ല, നമുക്ക് രണ്ട് വശം ഉപയോഗിക്കാവോ?
10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. 2 വർഷം ഉപയോഗിക്കും. ഇപ്പോൾ സോഫ്റ്റ് വേണ്ടവർക്ക് സോഫ്റ്റ് ആയിട്ട് ഒരു സൈഡിൽ കിടക്കാം, ഹാർഡ് വേണ്ടി ഇപ്പോൾ നടുവേദനയ്ക്ക് വേണമെങ്കിൽ തിരിച്ചിട്ട് കിടന്നാൽ മതി.
ആഹാ ആ ഹാ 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 ആ
10 ഇയേഴ്സ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് പില്ലോ, ബെഡ്ഷീറ്റ് എല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം അതിൻ്റെ കൂടെ ഉണ്ടല്ലേ?
ഏകദേശം 40% ഡിസ്കൗണ്ട് ഉണ്ട് നമ്മുടെ എല്ലാ ഷോറൂമിലും. 55 ഷോറൂമിലും സെയിം പ്രൈസ് ആയിരിക്കും.
ഓ ശരി ശരി ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ അല്ലേ?
പിന്നെ ഓൾ കേരള എവിടെയാണ് ഡെലിവറി അവൈലബിൾ ആണ്, EMI ഫെസിലിറ്റി ഉണ്ട്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പാക്കിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജ്, ഇതിൻ്റെ QC കാര്യം ചെക്കിങ്, എന്തെങ്കിലും ഡാമേജ് കാര്യം എന്തെങ്കിലും മാനുഫാക്ചറിങ് എറർ ഉണ്ടോ എല്ലാം ചെക്ക് ചെയ്ത് ഇവർ ടാഗ് അടിച്ച് വിടുന്നത്.
ആ ഹാ ഓ അത് ഇവിടെ വരുമ്പോഴാണ്. ആ ഹാ ഹാ ആ കൊള്ളാം. ഇവിടെ വന്ന് എല്ലാം സെറ്റായി, ഫുൾ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയി.
എന്നിട്ട് നമ്മൾ ഇവിടെ ഫിനിഷ് പ്രൊഡക്റ്റ് ഇതെല്ലാം അന്നന്ന് ഉണ്ടാക്കി പിറ്റേ ദിവസം എല്ലാം ഓർഡർ എഗനിസ്റ്റ് ഓർഡർ ഇവിടെ എല്ലാം പ്രൊഡക്ഷൻ.
ആ ഹാ ഹാ
നമുക്ക് ഇത്ര ഷോറൂമുകളുണ്ട്, കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ തന്നെ സ്റ്റോക്ക് എല്ലാം കുറവില്ലേ, ഉണ്ടാക്കണം അപ്പോൾ വണ്ടിയിട്ട് കയറി പോകണം.
ആണല്ലേ? ആ ശരി ശരി. അറിവ് അപ്പോഴേ ഞങ്ങൾ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞില്ലേ മമ്മിയുടെ മെത്ത പോയി കിടക്കുകയാണ്.
ആ കൊഴിഞ്ഞു പോയ കേസ്. ആ
അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തായാലും നമുക്കൊരു ഓർത്തോപെഡിക്കിൻ്റെ ഒരെണ്ണം എടുക്കാമെന്ന് ഞാൻ ഓർത്തു.
അതെ.
കാരണം ഞാൻ വൈഫായിട്ടൊന്ന് പ്ലാൻ ചെയ്തു.
ആ
അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നല്ല ഒരെണ്ണം വേണം. ഞാനതിൻ്റെ ഹൈബ്രിഡ് എടുക്കാം.
നമുക്ക് ഹൈബ്രിഡ് തന്നെ എടുക്കാം അമ്മച്ചിക്ക്.
ഞാൻ അതിൻ്റെ അളവ് തരാം.
ഓക്കെ ചെയ്തു തരാം.
അപ്പോൾ അളവിനനുസരിച്ച് എനിക്കത് ചെയ്തു തരണം. അപ്പോൾ നമുക്ക് എത്ര ദിവസം കൊണ്ട് കിട്ടും അത്?
2-3 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാം നമുക്ക്.
3 ദിവസത്തിനുള്ളിൽ.
നമുക്ക് അങ്ങോട്ടൊക്കെ സ്ഥിരം റൂട്ട് ഉള്ളതാണ്, ആലപ്പുഴയാലോ.
ആ ആണ്. നമുക്ക് വീട്ടിലെത്തിക്കുമോ അതോ എവിടെ ആയിരിക്കും?
നമുക്ക് തൊട്ട് ആലപ്പുഴ ഷോറൂം ഉണ്ട്, അവിടുന്ന് വീട്ടിൽ ഡെലിവറി ചെയ്യാം, കുഴപ്പമില്ല.
ചെയ്യാൻ പറ്റും അല്ലേ?
ഷോറൂം അടുത്തില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഡയറക്റ്റ് പാഴ്സൽ ഓഫീസിൽ വിടും, അവിടുന്ന് കളക്ട് ചെയ്താൽ മതി.
ഓക്കെ.
വേറെ ഡെലിവറി ചാർജ് ഒന്നും കൊടുക്കണ്ട.
ആ ഹാ കൊടുക്കണ്ട. ഓക്കെ. എന്തായാലും ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിനെക്കുറിച്ച് മനസ്സിലായി, എല്ലാം മനസ്സിലായി.
അതിൻ്റെ മെറ്റീരിയലും ക്വാളിറ്റി എല്ലാം മനസ്സിലായല്ലോ.
അപ്പോൾ എനിക്ക് ബജാജ് അലയൻസിൻ്റെ അതും കൂടെ സെറ്റ് ചെയ്ത് തരണം.
അത് ചെയ്ത് എനിക്ക് ആധാറും പാൻ കാർഡും ഇട്ടാൽ മതി, ചെക്ക് ചെയ്തിട്ട് പറയും.
തരാം തരാം തരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് ബുക്ക് ചെയ്ത് കേട്ടോ. കാരണം മമ്മിക്ക് ഒരെണ്ണം വേണം. അപ്പോൾ എന്തായാലും കൊള്ളാം. ഞാൻ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഞങ്ങളാണെങ്കിലും ഇപ്പോൾ പ്രൊഡക്ഷൻ യൂണിറ്റിൽ പോയി നോക്കി എല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. സംഗതി എല്ലാം പക്കയാണ്. ഇവിടെ വന്നിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ഞാൻ ബോധ്യപ്പെടുകയും ചെയ്തതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇഷ്ടപ്പെടും. ക്വാളിറ്റി അതുപോലെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല കേട്ടോ. എല്ലാം
റേറ്റും റീസണബിൾ റേറ്റ്, മാർക്കറ്റിൽ കിട്ടുന്നേക്കാളും റേറ്റ് കുറച്ച് നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ റേറ്റ് പറയുന്നത് എങ്ങനെയാണെന്ന് ശരിയാകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ചില പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള സെയിം സാധനത്തിനേക്കാൾ നല്ല ക്വാളിറ്റി ഇവിടെ അതിൻ്റെ ഒരു പകുതി പൈസ പോലും ആകുന്നില്ല.
ഒരു മിനിമം ഒരു അതെ അതെ
അപ്പോൾ അത് ഭയങ്കരമായിട്ടാണ് നമുക്കത് തോന്നിയത്. ഞാനും വൈഫ് അത് തന്നെ പറയുകയായിരുന്നു. ശരിക്കും നമ്മൾ ഇത്തരം സ്ഥാപനങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ബ്രാൻഡിൻ്റെ പുറകെ അങ്ങ് പോകും, ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ ഇവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ Okay, thank you.
അപ്പം തീർച്ചയായും നമുക്ക് ആ ബെഡ് എത്തിച്ചു തരണം.
Okay, ചെയ്യാം.
അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അത് അത്രയും നല്ലൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. നിങ്ങൾക്കൊരു mattress നമ്മൾ lora mattress ഇവിടുന്ന് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഗീവ് അവേ ചെയ്യാം. ഇത് എവിടെയുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയി ഡെലിവറി ചെയ്തോളാം, ഡിസ്പാച്ച് ചെയ്യാം.
കേരളത്തിൽ എവിടെയും ഇത് ഡെലിവറി ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അതെ,
അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്കിലാണ് ഇത് ചെയ്യേണ്ടത്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു mattress ഉണ്ടാകുന്നതാണ്. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ.
വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞു.